Bigboss season six നമ്മുടെ എല്ലാവരുടെയും അറിവിൽ ഈ പറയുന്ന Bigboss സീസണിനകത്ത് നൂറ് ദിവസം ഇവരെല്ലാം പുറത്തുള്ള ഒരു കാര്യങ്ങളും അറിയാണ്ട് ഈ ഒരു ഷോടകത്ത് നിൽക്കുന്നു. ഇതിൽ മത്സരിക്കുന്ന എത്ര കണ്ടസ്റ്റൻസ് ഉണ്ടോ അവർക്കെല്ലാം ഒരേ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സീസണിൽ മാത്രം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ചില ആളുകൾക്ക് മാത്രം ഒരു സൈഡിൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് എനിക്ക് മാത്രമല്ല പല ആളുകൾക്കും ഈ ഒരു Bigboss കാണുന്ന ആൾമോസ്റ്റ് ആളുകൾക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന കണക്ക് ഒരു ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പവർ ടീമും ക്യാപ്റ്റനും ഇരുന്നിട്ട് ഇവർ കുറേ ചോദ്യങ്ങൾ മറ്റ് കണ്ടസ്റ്റൻസിനോട് ചോദിക്കും. രണ്ട് മൂന്ന് ടീമായിട്ട് ചോദിക്കും. ആ ചോദ്യങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കണം. ആ ഒരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ ലൈവ് കാണുന്ന ആൾ നമ്മളെയൊക്കെ സംബന്ധിച്ചോളം ഈ Bigboss റിവ്യൂ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ആൾമോസ്റ്റ് ഉള്ള സമയം കിട്ടുന്ന ടൈമിലെല്ലാം നമ്മൾ ഈ പറയുന്ന കണക്ക് ലൈവ് കാണും. ബാക്കി നമുക്ക് അയച്ചു തരാൻ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിരുന്ന് കണ്ട് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ ഈ ലൈവിനകത്ത് കഴിഞ്ഞ ദിവസം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ djsibin എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് വളരെ കൃത്യമായിട്ടുള്ള മറുപടികളോടുകൂടി തന്നെ ഈ പറയുന്ന ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഈ ഒരു ടൈമിൽ ഒരുപാട് ട്രോൾ വീഡിയോകളും അതിനൊക്കെ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ നമുക്ക് കാണാനിടയായി. അതായത് jasmine കൃത്യമായിട്ടുള്ള മറുപടി നൽകി D J Sibin, D J Sibin പൊളിച്ചടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ ലൈവ് കണ്ടതാണ്. അതിനുശേഷം ഒരുപാട് ആളുകളുടെ വീഡിയോസൊക്കെ കണ്ടു. കാരണം ലൈവിൽ നിന്ന് കട്ട് ചെയ്തുകൊണ്ട് വന്നൊക്കെ അന്നേരം തന്നെ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിച്ചു, അപ്പോൾ എന്തായാലും djsibin episode വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന ആളുകളുടെ ഇടയിൽ കുറച്ചുകൂടെ ഒരു പ്രയോറിറ്റി വരും, നല്ല രീതിയിൽ അവൻ കളിക്കും എന്നുള്ളൊരു സാധനം നമുക്ക് എല്ലാവർക്കും തോന്നി. അങ്ങനെ രാത്രിയായ സമയത്ത് നമ്മൾ എപ്പിസോഡ് ടി വിയിൽ വന്ന സമയത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അതിലുണ്ടായിരുന്ന മാസ് കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അവിടെ ഒരു വേർതിരിവ് വന്നിരിക്കുകയാണ്. ലൈവിൽ വന്ന കാര്യങ്ങൾ എപ്പിസോഡിനകത്ത് കാണിക്കുന്നില്ല. അത് ആൾമോസ്റ്റ് അങ്ങനെയാണ്. Twenty four into seven live എന്ന് പറഞ്ഞ് കാണിക്കുന്ന സാധനത്തിനകത്തുള്ള എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന ഒന്നര മണിക്കൂറിലോ ഒരു മണിക്കൂറിനോ അകത്ത് എപ്പിസോഡിനകത്ത് കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു സാധനം ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ അല്ലെങ്കിൽ വീഡിയോസായ റീച്ച് വന്ന ഒരു സംഭവമാണ് അതെന്ന് പറയുന്നത്. അത് പക്ഷേ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായത് അതിനകത്ത് സംസാരം വന്നത് ജാസ്മിനെതിരെയായിരുന്നു. ഓക്കെ, jasmine വാ തുറക്കാൻ പറ്റാത്ത രീതിയിലാക്കുകയാണ് ഈ പറയുന്ന സിബിൻ ചെയ്തത്. മേ ബി ഇനി ജാസ്മിനെ പറഞ്ഞുകൊണ്ടാണോ എന്നറിയത്തില്ല ഈ ഒരു എപ്പിസോഡിനകത്ത് അത് കാണിക്കാതിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെയാണ് എൻ്റെ സുഹൃത്തായിട്ടുള്ള അതുൽ വ്ലോഗ്സ് എനിക്കൊരു സംഭവം അയച്ചു തരുന്നത്. അദ്ദേഹം വീഡിയോ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ സംഭവത്തിനകത്ത് മുൻ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള നമ്മുടെ aryabadai Arya Badai പുള്ളിക്കാരിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു കാര്യം നിങ്ങളുടെ വീഡിയോയിൽ കാണിക്കാം.
ഹായ് ഗൈസ്, ചെറിയൊരു സംശയം എനിക്കുണ്ടായ സംശയമാണ്. നിങ്ങൾക്കും നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ ആ ഒരു സെയിം തോട്ട് വന്നോന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റോറി ചെയ്യണത്. Bigg Boss season six of course അതിനെപ്പറ്റി തന്നെയാണ്. ഞാനും ഒരു എക്സ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഞങ്ങളുടെ സീസണിൽ ട്വൻറ്റി ഫോർ സെവൻ ഒന്നും ഇല്ലായിരുന്നു, എപ്പിസോഡിൽ വരുന്നത് മാത്രം, പിന്നെ അന്ന് ഹോട്ട്സ്റ്റാറിൽ വന്നിരുന്നത് മാത്രം.
അപ്പോൾ ഇന്ന് ട്വൻറ്റി ഫോർ സെവൻ ഞാൻ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ആണെങ്കിലും ഞാനാണെങ്കിലും twenty four seven Bigg Boss കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇന്ന് എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ കിട്ടിയ ഗ്യാപ്പിലൊക്കെ ഞാൻ ട്വൻറ്റി ഫോർ സെവൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് ഒരു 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 മെയിൻ കണ്ടന്റ് വന്ന സമയത്ത് എനിക്കത് കാണാൻ പറ്റിയില്ല. ഓഫ് കോഴ്സ് എൻ്റെ friend Sibin is in the house now. അപ്പോൾ അവൻ അവൻ്റെ ഒരു ഒരു ടാസ്ക് അവർ ചെയ്തതാണ്. അപ്പോൾ അത് അപ്പം അവർക്ക് കൊടുത്ത ഇന്നത്തെ ആ മീഡിയ ഇൻട്രാക്ഷൻ ടാസ്ക്, അതിൽ ടീം നെസ്റ്റിൻ്റെ പോർഷൻ ഞാൻ കണ്ടിട്ടില്ല. ഞാനത് ആ സമയത്ത് എനിക്ക് വർക്കായിരുന്നു. അപ്പം പക്ഷേ ഞാൻ രാവിലെ പെട്ടെന്ന് നോക്കുമ്പോൾ out of the blue moon എനിക്ക് കുറേ മെസ്സേജസ് വരുന്നു, കുറേ പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നു, സിബിൻ ബ്രോ പൊളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഭയങ്കര യൂട്യൂബ് വീഡിയോസ് കുറേ പെട്ടെന്ന് ഇറങ്ങുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ I understood that എന്തോ ഒരു നല്ലൊരു കണ്ടന്റ്, എന്തോ ഒരു സംഭവം ആ ടാസ്കിൻ്റെ ഇടയിൽ സംഭവിച്ചു. അതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും യൂട്യൂബിൽ കുറച്ച് ആൾക്കാർ അതിനെപ്പറ്റി സംസാരിച്ചിരിക്കുന്നതും ഒക്കെ കമൻസും ഒക്കെ ഞാൻ വായിച്ചു. അപ്പോൾ I was very happy because ഞാൻ ലൈവ് മിസ്സായെങ്കിലും എപ്പിസോഡിൽ ഇത് കാണാമല്ലോ എന്ന പ്രതീക്ഷയിലാണ് ഞാനിരുന്നത്. അങ്ങനെ ഞാൻ ദാ വീട്ടിൽ കുറച്ച് മുന്നേ എത്തിയതേ ഉള്ളൂ. എത്തി ഞാനിരുന്ന എപ്പിസോഡ് കണ്ടപ്പോൾ ആ whole portion is missing from the episode. അതായത് എനിക്ക് ഞാനും ഈ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ അറിവേ ഉള്ളൂ. ലൈക്ക് അത് കൈൻഡ് ഓഫ് ഗോയിങ് ഒരു വൈറൽ സാധനം പോലെ പോകുന്നുണ്ടായിരുന്നു എല്ലായിടത്തും. അപ്പൊ ഇവന്റെ എന്തൊക്കെയോ കുറെ ഇവൻ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നതൊക്കെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് ക്ലിപ്സ് ആയിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ടു. കുറെ എന്തോ അവൻ കാര്യമായിട്ട് എന്തോ അതിനകത്ത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത്രയും റീച്ചും കിട്ടിയ ഒരു കണ്ടന്റ്, ഇത്രയും ആൾക്കാർക്കിടയിൽ ഒരു ഷോർട്ട് ടൈം ഓഫ് പീരീഡ് കൊണ്ട് വൈറലായ ഒരു content, thanks to twenty four seven, main എപ്പിസോഡിൽ ആ കണ്ടന്റ് ഇല്ല. എനിക്കത് ഭയങ്കര അതിശയമാണ്. I was shocked. എന്തുകൊണ്ടത് മെയിൻ എപ്പിസോഡിൽ ഇല്ല? നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ലൈക്ക് ഞാനിപ്പോൾ ഇരുന്ന് ആലോചിക്കുക, എന്തുകൊണ്ടത് മെയിൻ എപ്പിസോഡിൽ. ഇപ്പൊ എൻ്റെ ഒരു ഇൻസ്റ്റയിലുള്ളൊരു എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോവർ തന്നെ പറഞ്ഞു, ചേച്ചി അത് ബി ബി പ്ലസ്സിലുണ്ട് എന്ന് പറഞ്ഞു. ശരിയാണ്, ഇത് ട്വന്റി ഫോർ സെവനിലും വന്നിട്ടുണ്ടായിരുന്നു ഹോട്ട്സ്റ്റാറിൽ. B B plus is also in Hotstar. ചാനലിൽ ബി ബി പ്ലസ് ഉണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ മെയിൻ എപ്പിസോഡിന് ശേഷം എത്ര പേര് ബി ബി പ്ലസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും? ഇനി എത്ര പേര് ഹോട്ട്സ്റ്റാറിൽ ഇത് കാണും? എത്രയോ ആൾക്കാർ ടി വിയിലെ ചാനൽ ടെലികാസ്റ്റിൽ മാത്രം ഈ ഷോ കാണുന്ന എത്ര എത്ര പേരുണ്ട്.
അപ്പൊ അവർക്ക് ആ ഒരു മേജർ പോർഷൻ അല്ലെങ്കിൽ ആ വീട്ടിൽ ഇന്ന് സംഭവിച്ച ഒരു മെയിൻ കാര്യം അവർ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ആലോചിക്കുക, ഇങ്ങനെ എത്ര എത്ര സാധനങ്ങൾ ഇവർ കണ്ടിട്ടില്ലായിരിക്കാം. അപ്പൊ നമുക്കറിയാം ട്വന്റി ഫോർ സെവൻ പോലും എഡിറ്റഡ് വേർഷൻ ആണ്, അതും എഡിറ്റഡ് വേർഷൻ ആണ്. അത് ഈ
അപ്പോൾ aryabadai പറഞ്ഞ കണക്ക് ഈ പറയുന്ന ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറയുന്നതിന് തൊട്ട് സൈഡിൽ തന്നെ ഡിഫേർഡ് ലൈവ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിന് അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഈ പന്ത്രണ്ട് മണിക്ക് കാണുന്ന കാര്യമാണ് എന്നുണ്ടെങ്കിലും ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഷൂട്ട് ചെയ്തതായിരിക്കും എഡിറ്റ് ചെയ്ത് ഇന്ന് നമ്മൾ കാണുന്നത്. ഏകദേശം പത്ത് മുന്നൂറോളം ക്യാമറ അതിനകത്തുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ മുന്നൂറ് ക്യാമറയും ഒരുമിച്ചല്ലല്ലോ വരുന്നത്, അത് ഇന്ന് വ്യക്തമായിട്ടുള്ള ക്ലിയർ കട്ട്സായിട്ട് എടുത്ത് അവർ എഡിറ്റ് ചെയ്ത് നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ പല ആളുകൾക്കും വേണ്ടിയിട്ട് ഫേവർ ചെയ്തുകൊണ്ട് പല കാര്യങ്ങളും ഇതിനകത്തുനിന്ന് മിസ്സ് ചെയ്യുന്നുണ്ട്. കാര്യം ലൈവ് കാണുന്ന ആളുകൾ നമുക്ക് അതിൽ ശ്രദ്ധിച്ചറിയാം, ലൈവ് കാണുന്ന ഇരുപത്തയ്യായിരം പേര് അല്ലെങ്കിൽ മുപ്പതിനായിരം പേരെന്നൊക്കെ സൈഡിൽ എഴുതി കാണിക്കും. ഈ വൈൽഡ് കാർഡ് എൻട്രിയുടെ ടൈമിലാണ് ഏകദേശം ഒരു ലക്ഷം പേര് കണ്ടത്. അപ്പോൾ ഇതിലുപരി എത്രയെങ്കിലും ലക്ഷം ലക്ഷം ആളുകൾ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവർ കാണുന്നത് കേബിളിലായിരിക്കാം, ഓക്കെ, ടി വിയിലായിരിക്കാം കാണുന്നത്. അപ്പോൾ അവർ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവർ ഇതൊന്നും അറിയുന്നില്ല. ഇതേപോലെ മാസമായിട്ടുള്ള അല്ലെങ്കിൽ പോയിന്റ് ചെയ്ത സിബിനൊക്കെ പോയിന്റ് ചെയ്ത അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ പറയുന്ന എപ്പിസോഡിനകത്ത് മിസ്സിങ് ആണ്. സോ അവർ വിചാരിക്കും ഇതൊക്കെ എന്ത് വേസ്റ്റ് കണ്ടസ്റ്റൻസിനാണ് കൊണ്ടുവന്നത് എന്ന് സാധാരണക്കാർ ചിന്തിക്കും. പക്ഷേ ലൈവ് കാണുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് മനസ്സിലാവും, ഓ ഇത് സിബിനൊക്കെ കിടിലമായിട്ട് കളിച്ചിട്ടുണ്ട്, സിബിനൊക്കെ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണ് എന്ന് നമ്മൾ കാണുന്നവർ ചിന്തിക്കും. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ഈ ആളുകൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അവരറിയുന്നതുമില്ല. അവർ കാണുന്നത് ഈ ജാസ്മിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഗബ്രിയുടെ കാര്യങ്ങൾ ഇതൊക്കെ മാത്രമാണ് കാണുന്നത്. അപ്പം അവർക്ക് കുറച്ച് ഹൈപ്പ് കൊടുക്കാനും അല്ലെങ്കിൽ ഈ ചാനലിന് ടി ആർ പി റേറ്റോ അതൊക്കെ കൂടാനൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അവരിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഈ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്നിട്ട് അവരെ ഇട്ട് ഇതിനകത്തിട്ട് ഓരോന്ന് കാണിച്ചിട്ട് അവരുടെ നല്ല പോർഷൻസ് ഒന്നും പുറത്തു വരുന്നില്ല. അത് ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് എവിടെയാണ് ഇക്വാലിറ്റി? ഇവരെപ്പോഴും പറയുന്നുണ്ട്, ലാലേട്ടൻ വരുമ്പോഴും പറയുന്നുണ്ട് എനിക്കിതിനകത്തുള്ള എല്ലാവരും ഒരേ കണക്കാണെന്ന്. അങ്ങനെയാണെന്നെങ്കിൽ അത് വെറും ഒരു തെറ്റായിട്ടുള്ള ധാരണയാണ്. ജാസ്മിന് മാത്രം വീട്ടിൽ നിന്ന് അച്ഛൻ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ഇത് കൊടുക്കുന്നു. അതായത് ജാസ്മിൻ തന്നെ അത് പറയുന്നുണ്ട്, എൻ്റെ തന്ത വിരിച്ച് വിളിച്ച് പൊരിച്ചിട്ട് പോലും ഞാൻ അനുസരിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതായത് പുറത്തുനിന്നുള്ള കാര്യം വിളിച്ചകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത് സീക്രട്ട് ഏജൻറ്റ് വന്നപ്പോഴത്തേക്ക് പുറത്തുനിന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ചിലപ്പോൾ അത് ഗെയിമിൻ്റെ സ്ട്രാറ്റജി ആവാം സീക്രട്ട് ഏജൻറ്റിൻ്റെ. പക്ഷേ അപ്പോഴത്തേക്കും ഇത് പറഞ്ഞ് നാല് മിനിറ്റ് ഇരുപത് സെക്കൻഡോളം സീക്രട്ട് ഏജൻറ്റ് സംസാരിച്ചിട്ട് പോലും Bigboss വാർണിംഗ് കൊടുത്തിട്ടില്ല. അപ്പോൾ വെളിയിലുള്ള കാര്യങ്ങൾ അറിയിക്കുക, ജാസ്മിന് ഫേവർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഷോടകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ പറയുന്ന എനി ഞാനോ അല്ലെങ്കിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോ മാത്രമല്ല, സോഷ്യൽ മീഡിയ മാത്രമല്ല, പുറത്തുള്ള ഒരാളിനോട് ചോദിച്ചാൽ പോലും അവർക്ക് വ്യക്തമായിട്ട് പറയാനുള്ള ഉത്തരം ഇതാണ്, ജാസ്മിന് കപ്പ് കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇവർ ചെയ്യുന്നതാണ്.
അത് ഹരിയാഹാരം കഴിക്കുന്ന ആളുകൾക്കെല്ലാം മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നതല്ല ശരി എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഈ മുന്നേ ഞാൻ പറയുന്നതല്ല, മുന്നേ പറ മുന്നേ മത്സരിച്ച ബിഗ് ബോസിൻ്റെ തന്നെ കണ്ടസ്റ്റന്റുള്ള aryabadai പറഞ്ഞതാണിത്. ഇത് ഫുള്ള് ഒരു റോങ് ആയിട്ടാണ് പോകുന്നത്. കഴിഞ്ഞ സീസണിനകത്ത് ഈ പറയുന്ന റോബിൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനിടയിൽ ഈ പറയുന്ന ലൈവും എല്ലാ കാര്യങ്ങളും എഡിറ്റഡ് ആണ്, ഇതിനകത്ത് ഒരുപാട് മാനിപ്പുലേഷൻ ഉണ്ട് എന്നുള്ളത്. അപ്പോഴത്തേക്കും പറഞ്ഞ റോബിനെ ചിലർ കുറ്റപ്പെടുത്തി. ഞാൻ റോബിൻ്റെ പല കാര്യങ്ങളിലും വിമർശിക്കുന്ന ഒരാളാണ്, പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് ഞാനിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കേസ്, കഴിവതും നിങ്ങൾ ഈ ലൈവ് കാണാണ്ട് ഈ കാണുന്ന, അതായത് എപ്പിസോഡിൽ കാണുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ഈ കണ്ടസ്റ്റൻസിനെ ഒരിക്കലും അനലൈസ് ചെയ്യരുത്. നിങ്ങൾ വഞ്ചിതരായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും എൻ്റെ വീഡിയോ കാണുന്ന ഏഷ്യാനെറ്റിൻ്റെ ഏതെങ്കിലും വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള ആളുകളെ വഞ്ചിക്കാതിരിക്കുക ദയവ് ചെയ്ത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്നുകൂടെ ചിന്തിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. വരും ദിവസം കിടിലം കിടിലം അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, ബെല്ലൈക്കൺ ആക്കി വെച്ചോ. അപ്പോൾ ബൈ ബൈ ഗൈസ്.